ചേട്ടാ, കേരളം ആകെ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു കൊല്ലത്ത് ഭർത്തൃ വീട്ടിൽ വിസ്മയ എന്ന യുവതി നേരിട്ട കൊടിയ പീഡനങ്ങളും തുടർന്ന് ആ കുട്ടി ആത്മഹത്യ ചെയ്തതുമായിട്ടുള്ള സംഭവം. ആ കേസ് വളരെ കേരളത്തിലടക്കം വലിയ കോളിളക്കം ഉണ്ടാക്കിയൊരു വിഷയമാണ്. തുടർന്ന് അന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഇതിലെ പ്രതി വിസ്മയുടെ ഭർത്താവ് കിരൺകുമാറിനെ അന്ന് കോടതി ശിക്ഷിച്ചത് 10 വർഷം കഠിന തടവും 12 ലക്ഷം രൂപ പിഴയുമാണ്. എന്നാൽ ആ സംഭവം നടന്ന് 4 വർഷങ്ങൾക്കിപ്പുറം കിരൺകുമാർ ഒരു ജാമ്യം നേടി പുറത്തിറങ്ങിയിരിക്കുന്നു. എന്താണ് ഈ കേസിൽ സംഭവിക്കുന്നത്?
ഇത് വളരെ ദൗർഭാഗ്യകരമെന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. കാരണം കേരളം ഒന്നാകെ ചർച്ച ചെയ്ത ഇതിനൊരു കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം എന്ന് ആഗ്രഹിച്ചൊരു കേസാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ആ കുട്ടിയുടെ ചരമവാർഷികം, നാലാം ചരമവാർഷികം കഴിഞ്ഞിട്ട് ജൂൺ 21-ാം തീയതി ആണ് ഈ കുട്ടി മരിക്കുന്നത്. 2021 ജൂൺ 21-ാം തീയതിയാണ് ഈ മരണം സംഭവിക്കുന്നത്. അവിടെ പോരുവഴിയിലെ ഇയാളുടെ വീട് ചന്ദ്രവിലാസം, അങ്ങനെയായിരുന്നു ആ വീടിൻ്റെ പേര്, എനിക്ക് അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. ചന്ദ്രവിലാസം എന്ന് പറയുന്ന വീട്ടിലെ മുറിക്ക് അകത്തെ ടോയ്ലറ്റ് ഈ കുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇയാൾ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ഈ കിരൺകുമാറാണ് കൊണ്ടുവരുന്നത്. കിരൺ കൊണ്ടുവന്ന് ആശുപത്രിയിൽ എത്തിച്ച ശേഷം മുങ്ങിക്കളഞ്ഞു ഇയാൾ. അവിടെ നിന്ന് മുങ്ങി. അങ്ങനെയാണ് സംഭവം. മുങ്ങി. അതിനുശേഷം ഇയാൾ പോലീസിൻ്റെ നടപടികൾ കടുത്തപ്പോൾ അന്ന് അർഷിത അട്ടല്ലൂരിയാണ്. അർഷിത അട്ടല്ലൂരി ഇങ്ങനെയുള്ള കേസുകൾ അങ്ങനെ വിടത്തില്ല. അർഷിത അട്ടല്ലൂരിയാണ് അന്ന്
ഒരു സ്ത്രീയാണ് കേസന്വേഷിക്കുന്നത്, ഒരു സ്ത്രീയാണ് ഇര എന്നുള്ളതാണ്.
അങ്ങനെ ഒരു അതെ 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 അവരുടെ കടുത്ത നിർദ്ദേശമുള്ളതുകൊണ്ട് പോലീസിൻ്റെ വ്യാപക തിരച്ചിലും പിടികൂടിക്കഴിഞ്ഞാൽ തനിക്ക് കൂടുതൽ ജാമ്യം കിട്ടാൻ പോലും ബുദ്ധിമുട്ടാകുകയും ആകും എന്ന് മനസ്സിലാക്കിയ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ വളരെ രഹസ്യമായിട്ട് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ വന്നിറങ്ങി. പോലീസ് സ്റ്റേഷനിൽ വന്നിറങ്ങി കീഴടങ്ങി. കീഴടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ കുറച്ച് മീഡിയാസിനെ ഇയാൾ വിവരം അറിയിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ പോലീസ് പറയും പിടിച്ചു എന്ന്. അത് അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി ഇയാൾ ശാസ്താംകോട്ടയിൽ കീഴടങ്ങി. മീഡിയാസ് എന്ന് പറഞ്ഞാൽ കുറച്ച് അല്ലാതെ ഇയാൾ തന്നെ ഏർപ്പാടാക്കിയ കുറച്ച് പേര്, അവിടുത്തുകാരൊന്നുമല്ല. അപ്പോൾ അങ്ങനെ വന്ന് കീഴടങ്ങിയ ഇയാൾ അതിനുശേഷം ഇയാൾ ജയിലിലായി. ഇയാളെ ഡിപ്പാർട്ട്മെൻറ്റ് പിരിച്ചുവിട്ടു. മോട്ടോർ വാഹന വകുപ്പിലായിരുന്നു ജോലിയായിരുന്നു. ഇവിടുത്തെ ശക്തമായ പ്രതിഷേധം, അത് ആ പ്രതിഷേധം അങ്ങേയറ്റം കടുത്തതോടുകൂടി ഇയാളെ പിരിച്ചുവിടാൻ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചു. ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യം നോട്ടീസ്, കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. ഇയാളൊരു മറുപടി ഇയാൾക്ക് വേണ്ടി അഭിഭാഷകൻ വഴി നൽകി. അഭിഭാഷകൻ വഴി നൽകിയ ആ മറുപടി അതിൽ അത് പോരാ എന്ന് ചൂണ്ടിക്കാണിച്ച്, അതിൽ തൃപ്തിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഇയാളെ സർവീസിൽ നിന്നും പുറത്താക്കി. ചട്ടങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് ചെയ്തത്. കാര്യം ഇയാൾ ഇനി ശിക്ഷാവിധിയിൽ നിന്നൊക്കെ ഊരി വന്ന് വേണമെങ്കിൽ സർവീസിലേക്ക് കയറാനുള്ള ശ്രമം ഇയാൾക്ക് നടത്താൻ പറ്റും.
തിരിച്ച് സർവീസിൽ കയറി.
അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള ചട്ടങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അന്ന് മോട്ടോർ വാഹന വകുപ്പ് പിരിച്ചുവിട്ടു. അപ്പോൾ അന്ന് ആ സമയത്ത് നമ്മളെല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യം, ഇതിന് മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ വേണം. അത് തോന്നാനുള്ള കാരണം ഈ കുട്ടിയുടെ കുറേ ഓഡിയോ ക്ലിപ്പും മെസ്സേജസും ഒക്കെയാണ്. ഈ കുട്ടിയുടെ സഹോദരൻ അയച്ച കുറേ ഓഡിയോ ക്ലിപ്പുകൾ, അതുപോലെ തന്നെ സഹപാഠിക്ക് അയച്ച കുറേ മെസ്സേജസ്, ഓഡിയോ ക്ലിപ്പുകൾ, ഇതെല്ലാം തന്നെ കേട്ടപ്പോൾ നമുക്കെല്ലാവർക്കും തോന്നിയതാണ്. കാരണം ഇത്രയധികം നമ്മൾ സ്ത്രീധനത്തെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇത്രയധികം കൊടുത്തിട്ട് പിന്നെയും അത് പോരാ എന്ന് പറഞ്ഞ് ആ കുട്ടിയെ ഉപദ്രവിക്കുക.
മേടിച്ചു കൊടുത്ത കാറ് പോരാ എന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതെ, അതിലെ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, 2020 ഓഗസ്റ്റ് 29-ന് ചിറ്റുമല ടൗണിൽ വെച്ച്, ചിറ്റുമല ജംഗ്ഷനിൽ വെച്ച് പൊതുജന മധ്യത്തിൽ ഈ കുട്ടിയെ തല്ലി. ഇതാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അതിന് സാക്ഷിമൊഴി വളരെ കൃത്യമായിട്ട് ഉണ്ട്. ഇത് കോടതിയിൽ ഹാജരാക്കുകയും സാക്ഷിമൊഴികളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു സാക്ഷികളെ. അതിനുശേഷം മറ്റൊരു കാര്യം ഈ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, 2021 ജാനുവരി 3-ന് നിലമേലുള്ള വീട്ടിൽ വെച്ച് കാർ മാറ്റി നൽകണം എന്നാവശ്യപ്പെട്ട് മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് ഈ കുട്ടിയെ തല്ലി. ഇങ്ങനെ രണ്ട് വിഷയങ്ങളിൽ സാക്ഷിമൊഴികളുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റലായിട്ടുള്ള തെളിവുകൾ ഉണ്ട്. 90 ദിവസത്തിന് അകമാണ് കുറ്റപത്രം കോടതിയിലേക്ക് വന്നത്. കോടതിയിലേക്ക് വരികയും ഇയാളുടെ 2022 മെയ് മാസം 23-ന് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ഇയാൾക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ആ ശിക്ഷാവിധി ഇങ്ങനെയാണ്: ഇയാൾ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചു, ഗാർഹിക പീഡനം നടത്തി, സ്ത്രീധനം ആവശ്യപ്പെട്ടു, സ്ത്രീധനം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ചു, മർദ്ദനം പല തവണ ആവർത്തിച്ചു, അതുപോലെ പൊതുസ്ഥലത്ത് പോലും അപമാനിക്കപ്പെട്ടു ഭാര്യ. ഇത്തരം കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് അഡീഷണൽ സെഷൻസ് കോടതി 10 വർഷം തടവും 12,55,000 രൂപ ഇയാൾക്ക് പിഴയും ചുമത്തി. അങ്ങനെയാണ് ഇയാൾ ജയിലിലേക്ക് പോകുന്നത്. പിന്നീട് കുറച്ചു കാലം ഇയാൾ ജയിലിലായിരുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഇയാൾ പല ആവശ്യങ്ങളും പറഞ്ഞുകൊണ്ട് പരോളിന് അപേക്ഷിച്ചെങ്കിലും ഇയാൾക്ക് പരോൾ ലഭിച്ചില്ല. ഈ അടുത്ത കാലത്താണ് ഇയാൾക്ക് കോടതി വഴിയുള്ള പരോൾ ആവശ്യം അംഗീകരിച്ച് കിട്ടുകയും ഈ കിരൺകുമാർ പുറത്തേക്ക് വരികയും ചെയ്തത്. ഇപ്പോൾ ഈ സുപ്രീം കോടതിയുടെ വിധി വരുന്നതിന് മുമ്പ് തന്നെ അയാൾ പുറത്താണ്, അയാൾ പരോളിലാണ്. അയാൾ പരോളിൽ വരുന്നതിന് മുമ്പ് തന്നെ ഹൈക്കോടതിയിൽ ഇയാൾ ഈ വിധി റദ്ദാക്കണം. അതിൻ്റെ കാരണമായി ഇയാൾ കോടതിയെ അറിയിച്ചത് വിസ്മയയുടെ മരണത്തിന്, ആത്മഹത്യയ്ക്ക് തന്നെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന യാതൊരു തെളിവുകളും ഇല്ല. ഇതാണ് ഇയാൾ കോടതിയിൽ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട ഒരു വസ്തുത. അത് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ ഈ വിധി റദ്ദാക്കണമെന്ന് പറഞ്ഞ് ഇയാൾ അപ്പീൽ അപേക്ഷ സമർപ്പിച്ചു. ആ അപ്പീൽ അപേക്ഷ പരിഗണിക്കുന്നത് ഓരോ തവണയായി ഹൈക്കോടതി നീട്ടിവെച്ചിരിക്കുകയാണ്. കുറച്ചു കാലമായിട്ട് അതിങ്ങനെ നീട്ടിവെച്ചിരിക്കുകയാണ്. അതിനിടെയാണ് ഇയാൾക്ക് പരോൾ ലഭിക്കുന്നത്. അങ്ങനെ പരോൾ ലഭിച്ച ഇയാൾ പരോളിൽ ഇരിക്കെ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താൻ പരോളിലാണെന്നും താൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരാളാണെന്നും തനിക്ക് മുൻപ് ക്രൈം കേസുകൾ ഒന്നുമില്ല എന്നും താൻ അപ്പീൽ സമർപ്പിച്ചിട്ട് ആ അപ്പീൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്, ക്രിമിനൽ അപ്പീലാണ് കൊടുത്തിരിക്കുന്നത്. ക്രിമിനൽ അപ്പീൽ ഈ പറയുന്ന ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണെന്നും തനിക്കതുകൊണ്ട് സുപ്രീം കോടതി ജാമ്യം നൽകണമെന്നും പറഞ്ഞാണ് ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ ഇയാളുടെ അപേക്ഷ സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്. അവിടെ justice MM Sundaresh, justice K Vinod Chandran ഇവരാണ് ഇയാളുടെ ഈ ഹർജി പരിഗണിച്ചത്.
കേസ് പരിഗണിച്ചത്.
നേരത്തെ ഒരു തവണ പരിഗണിച്ചായിരുന്നു. പരിഗണിച്ചിട്ട് കാര്യമായ വിചാരണ ഇക്കാര്യത്തിൽ, വാദം ഇക്കാര്യത്തിൽ നടന്നില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി മാറ്റിവെച്ച കേസാണിത്. ഇയാൾ അതിനുശേഷം വീണ്ടും തൻ്റെ അപ്പീൽ പരിഗണിക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലേക്ക് പോയപ്പോൾ ഹൈക്കോടതി പിന്നെയും അത് നീട്ടിവെച്ചു. ഇത് ചൂണ്ടിക്കാണിച്ചാണ് ഇയാൾ വീണ്ടും സുപ്രീം കോടതിയിലേക്ക് വന്നത്. സുപ്രീം കോടതിയിലേക്ക് വന്ന് പറഞ്ഞു, എൻ്റെ ഈ പറയുന്ന അപ്പീലിലെ വാദം വേഗത്തിൽ തന്നെ പൂർത്തിയാകും, അതുവരെ എൻ്റെ വിധി, ഈ പറയുന്ന ശിക്ഷാവിധി റദ്ദാക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് ഇയാൾക്ക് ജാമ്യം അനുവദിച്ച് കൊടുത്തിരിക്കുന്നത്. അതായത് പരോൾ കാലാവധി കഴിഞ്ഞാലും ഇയാളിനി സുപ്രീം കോടതിയുടെ അല്ല ഹൈക്കോടതിയുടെ അപ്പീലിൽ തീരുമാനമാകുന്നത് വരെ ജയിലിലേക്ക് പോകേണ്ടി വരില്ല. ഇതാണ് നിലവിലെ ഈ കേസിൻ്റെ സ്റ്റാറ്റസ്. ഈ കേസ് എന്തുകൊണ്ട് ഈ അവസ്ഥയിലേക്കൊക്കെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, സുപ്രീം കോടതി വരെ പോകാനുള്ള ബലം അയാൾക്കുണ്ട്, പണമുണ്ട്. ബലമല്ല, പണമുണ്ട്. സാധാരണ ഒരാളായിരുന്നെങ്കിൽ ഇതുപോലെ അവിടെ വരെ പോകാൻ സാധിക്കില്ല.
അവിടം വരെ പോവില്ല.
പിന്നെ ഇയാൾ പുറത്തിറങ്ങിയാലും മാന്യത ചമഞ്ഞ് ജീവിക്കാനുള്ള സാമൂഹിക സാഹചര്യവും അതുപോലെ തന്നെ ഇയാൾക്ക് ഈ ക്രൈമിൽ കുറ്റബോധവുമില്ല. ഈ ക്രൈമിൽ മനോവിഷമോ പശ്ചാത്താപമോ അല്ലെങ്കിൽ ഭാര്യ, തനിക്കൊപ്പം ഇത്രയും കാലം ജീവിച്ച ഭാര്യ ഇന്ന് ഭൂമിയിലില്ല എന്നുള്ള
അതിന് താനൊരു കാരണക്കാരനാണ് എന്നുള്ളൊരു കുറ്റബോധം.
കാരണക്കാരനാണ്, ആ ഒരു കുറ്റബോധം ഇയാൾക്കില്ല. അങ്ങനെ കുറ്റബോധം ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾക്ക് എന്ത് സംഭവിക്കുമായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, പണമുണ്ടെങ്കിലും ഈ കുറ്റബോധമുണ്ടെങ്കിൽ ഇയാൾ ഈ പറയുന്ന പോലെ പുറത്തിറങ്ങി ആ മനോവിഷമത്തിൽ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടക്കുകയും എന്തെങ്കിലുമൊക്കെ, ഞാൻ അങ്ങനെ സംഭവിക്കുന്നതല്ല, സാധാരണ ഒരു സ്റ്റാറ്റസ് അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. ഇയാൾ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ മദ്യമൊക്കെ മേടിച്ചു കുടിക്കുക, ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ കുഴപ്പത്തിൽ ഇയാൾ ചാടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതൊന്നും ഇവിടെ സംഭവിക്കില്ല. കാരണം ഇയാൾക്ക് ഈ കുട്ടി മരിച്ചതിൽ യാതൊരു കുറ്റബോധവുമില്ല. ആ കുട്ടി നൽകിയ കാറ് പോരാ, തനിക്കിതായിരുന്നില്ല കിട്ടേണ്ടത് എന്നൊക്കെയായിരുന്നു ഇയാളുടെ ആ കുട്ടിയോടുള്ള പരാമർശങ്ങൾ. അതുപോലെ തന്നെ കൂടുതൽ പണം ലഭിക്കണം, ഇത് ഇത് പാട്ടക്കാരാണെന്നൊക്കെയാണ് ആ വണ്ടിയെ ഇയാൾ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ കുട്ടി വണ്ടി ഇരിക്കെ തന്നെ പലതവണ അപമാനിക്കപ്പെട്ടു. അപ്പോൾ ഒരു മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥൻ, ഞാൻ പണ്ടൊരു വാർത്ത ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് കൂടി പറയാം. ഞാൻ ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പിലെ 11 ഉദ്യോഗസ്ഥരുടെ വീടുകൾ കാണിച്ചു കൊടുത്തു. എന്നിട്ട് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, ഇവരുടെ സാലറി ഓരോരുത്തരുടെയും സാലറി ഇങ്ങനെയായിരുന്നു. ഇവരുടെ കുടുംബ പശ്ചാത്തലം വെച്ച് ഇത്രയും വലിയ വീടുകൾ ഇവരെങ്ങനെ നിർമ്മിച്ചു? ഏറ്റവും വലിയ അഴിമതി നടക്കുന്ന ഒരു മേഖലയായിരുന്നു ഈ മോട്ടോർ വാഹന വകുപ്പ്.
മോട്ടോർ വാഹന വകുപ്പ്
അവിടെ എന്ത് നടക്കണമെങ്കിലും ഏജൻറ്റ് വഴി പണം നമ്മൾ ഇവർക്ക് കൊടുത്തേ പറ്റുകയുള്ളൂ. ഒരു ലൈസൻസ് പുതുക്കണം, അല്ലെ ലൈസൻസ് എടുക്കണം, ഒരു എന്താ പറയുക ലേണേഴ്സിന് ആപ്ലിക്കേഷൻ വെക്കണം, ഒരു വണ്ടി ടെസ്റ്റ് പാസ്സാവണം, ഒരു വണ്ടി ടെസ്റ്റിൽ എത്തിക്കണം, ഇങ്ങനെ എന്താണെങ്കിലും ഒരു വണ്ടിക്ക് നമ്പർ കിട്ടണമെങ്കിൽ പോലും നമ്മൾ പണം താഴെ ഒരു ഏജൻറ്റ് ഉണ്ടാവും.
പണം കൊടുക്കണം.
ഈ ഏജൻറ്റുമാർ കയറിയിരുന്ന ഓഫീസ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ഇവരുടെ. അതറിയില്ല, ഇവരുടെ കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, സിസ്റ്റം, ഇവരുടെ ഒഫീഷ്യലായിട്ടുള്ള സിസ്റ്റം ഇതിനകത്ത് കയറി ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ അഴിമതി നടക്കുന്ന, ഏറ്റവും കൂടുതൽ കൈക്കൂലി മേടിക്കുന്ന ഒരു മേഖലയായിരുന്നു ഇത്. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയധികം പണം ലഭിക്കുന്ന ഒരാൾക്ക് പണത്തോടുള്ള ആർത്തിയാണ് ഈ കുട്ടിയുടെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്ന ശേഷം, കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത പുറത്തു വരുന്നത്, സുപ്രീം കോടതിയിൽ നിന്ന് ഇയാൾക്ക് ജാമ്യം ലഭിച്ചു എന്നുള്ളത്. അപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും അക്കാര്യത്തിലൊരു വേദനയുണ്ട്. കാര്യം ഇങ്ങനെ എന്താ പറയുക, ഒരാൾ ഇതൊക്കെ ചെയ്തു വെച്ച ഒരാൾ പുറത്തിറങ്ങി നടക്കുന്നതിലും പുറത്തിറങ്ങി നടക്കുന്നതിലൊരു ശരികേടുണ്ടല്ലോ. ഇയാൾക്ക് വേണമെങ്കിൽ ആ കുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു.
പക്ഷേ അയാളുടെ അവകാശം കൂടിയാണ് സ്വാഭാവിക നീതി നേടുക എന്നുള്ളത്.
അവകാശം, സ്വാഭാവിക നീതി എന്ന് പറഞ്ഞാൽ പോലും ഞാൻ പറഞ്ഞത്, ഞാൻ സ്വാഭാവിക നീതിയെ കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ ഇവിടുത്തെ മാനുഷിക പരിഗണനയെക്കുറിച്ചാണ് പറഞ്ഞത്.
അതെ,
ഇവിടെ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം, ഇയാൾക്ക് വേണ്ട, ആ കുട്ടിയെ വേണ്ട എന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ തിരിച്ചയക്കണമായിരുന്നു. അല്ലാതെ ഒരു മനുഷ്യനെ നമ്മുടെ വീട്ടിൽ തളച്ചിടുക, അയാളെ ഒരു മൃഗത്തെ പോലെ കാണുക, അയാളെ നിരന്തരം അപമാനിക്കുക, പൊതുസമൂഹത്തിൽ വെച്ച് അയാളെ ഉപദ്രവിക്കുക, ശാരീരികമായി ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാക്സിമം അത് ഒഴിവാക്കുന്നതാണ്. ഇയാൾക്ക് വേണമെങ്കിൽ ഇയാൾ രണ്ടുപേരും തീരുമാനമെടുത്ത് ഡിവോഴ്സ് ചെയ്യുക, പിന്നെ രണ്ടുപേരും രണ്ട് വഴിക്ക് ജീവിച്ചു പോകും, അതിന് വേറെ പ്രശ്നമില്ലല്ലോ. അതാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ആ കുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ആളാണ്. സ്വാഭാവിക നീതി ഇയാൾക്ക് കിട്ടേണ്ടതിൻ്റെ, നമ്മൾ കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പോലും നമ്മുടെ പ്രേക്ഷകർ വന്ന് തെറി വിളിക്കും, എന്ത് സ്വാഭാവിക നീതിന്ന്.
അങ്ങനെയല്ല. ഇപ്പം നമ്മൾ അയാളോട് നിങ്ങൾ ഇത്തരത്തിൽ ഗുരുതരമായൊരു കുറ്റകൃത്യം ചെയ്താണ് നിങ്ങളവിടെ തന്നെ കിടക്കണം, നിങ്ങൾക്ക് കോടതി പോകാനുള്ള
അവകാശമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ പറഞ്ഞത് ഒരു സാധാരണ മനുഷ്യൻ്റെ മാനസികാവസ്ഥ വെച്ച് സംസാരിച്ചു എന്നേ ഉള്ളൂ. അഭിഷേക് പറഞ്ഞത് അതിൻ്റെ നിയമവശമാണ്. ഞാൻ നിയമവശത്തെക്കുറിച്ച് സംസാരിക്കാം, ഹാർഡായിട്ട് സംസാരിക്കാം. പക്ഷേ നമ്മളൊക്കെ അന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഓരോ വശങ്ങളും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ആ ഒരു അന്നത്തെ ഇയാളോടുള്ള ആളുകളുടെ ഒരു സമീപനം നമ്മളത് കണ്ടതാണ്. അത് ഇന്നിപ്പോൾ അത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
പിന്നീട് കുറേ വിവാദങ്ങളൊക്കെ ഈ വിസ്മയുടെ സഹോദരനുമായി ബന്ധപ്പെട്ടൊക്കെ കുറേ വിവാദങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തു. അത് ശരിക്കും ഈ കേസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ശരി.